ഇന്ന് ജൂലൈ 30. ഇതുപോലെ കളിച്ചും രസിച്ചും ഇങ്ങനെ ലൈൻ നിന്നും പാടിയും പറഞ്ഞും അനുഭവിച്ചും പഠിക്കേണ്ടുന്ന ഒരുപാട് പ്രിയപ്പെട്ട മക്കളുടെ ആ ഒരു സ്വപ്നം നിലച്ചുപോയ ഒരു ദിവസത്തിന്റെ വാർഷികമാണെന്നും അറിയാമായിരിക്കാം. ചൂരൽമലയും മുണ്ടക്കൈയും അതുപോലെ ജൂലൈ 28-ന് തുടങ്ങിയ മഴ 2 ദിവസം നിലക്കാതെ തോരാത്ത മഴയായിരുന്നു. അങ്ങനെ ജൂലൈ 30-ന് 12:45-ന് അർദ്ധരാത്രിക്ക് ശേഷം ഒരു ഉരുള് പൊട്ടി. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി മണ്ണിലേക്ക് ആ മനുഷ്യരും അതുപോലെ തന്നെ അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് സാമ്പത്തിക സ്ഥാപനങ്ങളൊക്കെ ഒലിച്ചു പോകുന്ന ഒരു വല്ലാത്തൊരു കാഴ്ച നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് MJS ZQ pre സ്കൂളിലെ പ്രിയപ്പെട്ട മക്കൾ അവരെ സ്മരിക്കുകയുണ്ടായി. ഇന്നത്തെ ദിവസം അവർക്കങ്ങ് സമർപ്പിക്കുകയാണ് ചെയ്യുകയുണ്ടായത്. ബ്ലാക്ക് കളർ ഡേ ആണെങ്കിലും ഇങ്ങനെയുള്ള ഒരു വേണ്ടാത്ത സ്വപ്നങ്ങളെപ്പോലെ മനസ്സിൽ തിങ്ങിക്കൂടിയ ഈ ഒരു അനുഭവം നോവായി നിലനിൽക്കുന്നത് ഇനി പിഴുതെറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു കളർ ഡേ ആയി ബ്ലാക്ക് കളർ ഡേയെ ഞങ്ങൾ മാറ്റിമറിച്ചു. മാത്രമല്ല, മറുവശത്ത് ഉണ്ണാനും ഉറങ്ങാനും കഴിയാതെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ വല്ലാത്ത ഒരവസ്ഥയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ പ്രിയപ്പെട്ട മക്കളെ കൂടി ഇന്ന് MJS ZQ pre സ്കൂളിലെ 3 വയസ്സും 4 വയസ്സും 5 വയസ്സും പിന്നിട്ട പ്രിയ മക്കൾ അവരെക്കുറിച്ച് സ്മരിക്കുകയുണ്ടായി. ഇന്നത്തെ കളർ ഡേയ്സിലൂടെ നമ്മൾ നമ്മുടെ മക്കൾക്ക് നൽകുന്നത് ഈ ഒരു കളറിനെ കുറിച്ചുള്ള അവബോധമാണെങ്കിൽ അതിലൂടെ നല്ലൊരു മെസ്സേജ് കൂടിയാണ് ഇന്ന് MJS ZQ pre school പ്രിയ മക്കൾക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഇന്ന് കളർ ഡേ സംഘടിപ്പിച്ചത് UGQ ഡിയിലെ പ്രിയ വിദ്യാർത്ഥികളായിരുന്നു. അവർ പല ഭാഷകളിലൂടെ അറബിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും പാടിയും പറഞ്ഞും ഇന്നത്തെ ഒരു അസംബ്ലി അവർ ലീഡ് ചെയ്യുന്നൊരു കാഴ്ച അതിമനോഹരമായിരുന്നു. കുട്ടികളുടെ കൈകളിലൊക്കെ അതിനു വേണ്ട ഓരോ സന്നാഹങ്ങളും അല്ലെങ്കിൽ അവര് തയ്യാറാക്കിയ, അവരുണ്ടാക്കിയ, അവരുടെ വീട്ടിൽ നിന്നും ഉണ്ടാക്കി കൊണ്ടുവന്ന ഓരോ വസ്തുക്കളെയും നമ്മൾ കാണുമ്പോൾ അതിലൂടെയൊക്കെ അവർക്ക് ആ കളറിനെ കുറിച്ചുള്ള നല്ലൊരു തീം, നല്ലൊരു മെസ്സേജ് അവരുടെ രക്ഷിതാക്കളാണെങ്കിലും അവരുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ് ആണെങ്കിലും നൽകി എന്നതാണ് ഇതിലൂടെ നമ്മൾ ഏറ്റവും പ്രധാനമായും കാണുന്ന ഒരു പ്രധാന. ഈ ഒരു രൂപത്തിൽ ഓരോ കളർ ഡേയ്സും ആചരിക്കുന്നത് കൊണ്ട് മക്കളുടെ മനസ്സിൽ നിന്നും ഇങ്ങനെയുള്ള ഒരു ദിവസവും മാഞ്ഞു പോകില്ല, മറന്നു പോകില്ല. അതിനുള്ള അവസരങ്ങളാണ് GQ ഓരോ സെന്ററുകളിലും ഈ രൂപത്തിൽ കളർ ഡേയ്സും മറ്റു ഓരോ വീക്കുകളിലും അതുപോലെ ഓരോ മാസവും നടത്തി വരുന്ന തീമാറ്റിക് പ്രോഗ്രാമുകളും എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി നമ്മുടെ മക്കളൊക്കെ വളരട്ടെ, നന്നായി വളരട്ടെ, വളർന്നുകൊണ്ടേയിരിക്കട്ടെ, നാളെയുടെ വാഗ്ദാനങ്ങളായി നമ്മുടെ മക്കളെല്ലാവരും മാറട്ടെ എന്നുകൂടെ ആശംസിക്കുന്നു.